വീണ്ടും ദുഃഖവാർത്ത. പ്രിയ നടി അന്തരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വിയോഗ വാർത്ത അറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ നടി സുഹാസിനിയാണ് അന്തരിച്ചത്. മറാഠി സിനിമകളിലെ വളരെ തിരക്കുള്ള നടിയായിരുന്നു സുഹാസിനി. വളരെ ജനപ്രിയമായ നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള നടിക്ക് ഒരുപാട് ആരാധകരുമുണ്ട്. ചന്ത, പ്രിവീജ ബേക്കൺ, ആയി സബൻ തുടങ്ങിയവയാണ് സുഹാസിനിയുടെ പ്രധാന മറാഠി സിനിമകൾ. മറാഠി കൂടാതെ ഹിന്ദി സിനിമകളിലും സുഹാസിനി അഭിനയിച്ചിട്ടുണ്ട്. 2011-ൽ രോഹിത് ഷെട്ടി സംവിധാനം ചെയ്ത ഹിന്ദി ചിത്രമായ സിംഗത്തിൽ സുഹാസിനി അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. സുഹാസിനിയുടെ അപ്രതീക്ഷിത വിയോഗം സിനിമാ ലോകത്തിന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സിനിമാ രംഗത്തെ സഹപ്രവർത്തകർ താരത്തിന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. പ്രിയ നടി സുഹാസിനിക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.